ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അയനോപ്സിസ് തുളുമിന പ്ലാന്റിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ്. അത് പ്ലാന്റ് ഇവിടെ വീട്ടിലിരുന്ന് കുറച്ച് നന്നായി നല്ല പ്ലാന്റുകളാണ് കേട്ടോ.
എന്താ ഹെൽത്ത് പ്രസിയെ, നല്ല എത്ര ഇതിൽ ബുഷിയായിട്ട് പോലെ ഇരിക്കണുണ്ട്.
നല്ല പ്ലാന്റ്. ഇത് വീട്ടിൽ കുറേ ദിവസം ഇരുന്ന് നന്നാവുകൊണ്ടേ അത്യാവശ്യം ഒക്കെ വലിയ പ്ലാന്റുകളാണ്.
കണ്ടില്ലേ, നല്ല പ്ലാന്റ്. എന്താ പ്ലാന്റ്
ഒന്ന് തന്നെ കുറേ തൈകളുണ്ട്. ഇത്
കണ്ടില്ലേ, ബ്ലൂമിങ് ആയ പ്ലാന്റുകളാണ്. ബ്ലൂമിങ് സ്റ്റേജാണ് പ്ലാന്റ്.
ഇതിലൊക്കെ ഫ്ലവറും വിരിഞ്ഞിട്ടുണ്ട്.
നല്ല പ്ലാന്റുകൾ, ഫ്ലവറും വിരിഞ്ഞിട്ടുണ്ട്. എത്ര കളറുണ്ട് പ്രസി?
5 തുളുമിനേൻ്റെ ഫ്ലവറും ഉണ്ട്, ഒരു അയനോപ്സിസിൻ്റെ.
അയനോപ്സിസ് വൈലറ്റ് ആണോ വൈറ്റ് ആണോ?
വയലറ്റാണ് ഇന്ന് വന്നിട്ടുള്ളത്.
വൈലറ്റ്. ഓക്കെ.
ഇതിൻ്റെ മുൻപ് നമുക്ക് വൈറ്റ് ആയിരുന്നു കിട്ടിയിട്ടുള്ളത്, ഇപ്രാവശ്യം വയലറ്റാണ് വന്നിട്ടുള്ളത്.
ലൈറ്റ് റോസ്, ലൈറ്റ് റോസ് കിട്ടാൻ വൈലറ്റും ലൈറ്റ് റോസും ഒക്കെ ആയിട്ടാണ് ഇത് വരിക. അപ്പോൾ ഇത് കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. വൈറ്റാണ് എപ്പോഴും വരാറ്.
ഒക്കെ നല്ല പ്ലാന്റാണ്.
ഹെൽത്തി പ്ലാന്റ്. ഇതെങ്ങനെയാണ് കൊടുക്കണത് പ്രസിയെ?
ഇതൊരു കോംബോ ഓഫറായിട്ടാണ്. ഈ 6 പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ 1300 രൂപ, കൊറിയർ ചാർജ് ഇല്ലാതെ.
കണ്ടില്ലേ എന്താ പ്ലാന്റ്.
ആവശ്യക്കാർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. ഇതിൻ്റെ ഫ്ലവേഴ്സ് ഞാനിതിൻ്റെ സൈഡിൽ കൊടുക്കണുണ്ട് കേട്ടോ.
പിന്നെ എല്ലാവർക്കും അതിന് എന്താ തുളുമിയ എന്ന് പറഞ്ഞ പ്ലാന്റ് എന്താ ഇത് ഇത്ര ചെറുത്, ഇത് എപ്പോഴാണ് ബ്ലൂമിങ് ആകുക എന്നൊക്കെ സംശയങ്ങൾ കുറേ ആൾക്കാർ നമ്മളോട് ചോദിക്കാറുണ്ട്. പ്ലാന്റ് അയച്ചു കൊടുത്താലും പറയും ഇത് എത്ര ചെറുതാന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ വലിപ്പം ഇതന്നെയാണ്. കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഈ വലിപ്പത്തിൽ തന്നെ കണ്ടില്ലേ ബ്ലൂമിങ് ആയിട്ട് നിൽക്കണ. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സൈസ് തന്നെയാണിത്. കണ്ടില്ലേ, ഇതാ ബ്ലൂമിങ് ആണിത്. ഫ്ലവറും കണ്ടില്ലേ. ഇപ്പം നിങ്ങൾക്ക് സംശയം മാറിയിട്ടുണ്ടാവും. ഒരുപാട് ആൾക്കാർക്ക് സംശയം ഉണ്ടായിരുന്നു. പിന്നെ ഈ സമയത്ത് ഇത് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 10 പ്ലാന്റെങ്കിലും മേടിച്ചിട്ട് ഒരു വുഡിലൊക്കെ മൗണ്ട് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പിടിക്കും. ഇത് നന്നായിട്ട് നല്ല ഭംഗിയായിട്ടിരിക്കും. പല കളറും പല മാതിരി കെട്ടി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വുഡിൽ കെട്ടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വളരും ചെയ്യും. നല്ല ഭംഗിയാണ്. ചട്ടിയിലാണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ വുഡിലൊക്കെ ആണെങ്കിൽ ചെറിയ പ്ലാന്റ് ആകുമ്പോൾ എവിടെയെങ്കിലും നമുക്ക് നല്ല തൂക്കി വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഫ്ലവറായി നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണല്ലോ. കണ്ടില്ലേ, ഈ സമയത്താകുമ്പോൾ എന്താ പറയുക, ഈർപ്പമുള്ള സമയത്ത് നന്നായിട്ട് പിടിക്കും ഇതൊക്കെ.
അതിൽ ആവശ്യക്കാർ നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഇതൊക്കെ ഒരു വെറൈറ്റിയാണ് കേട്ടോ.
ഇതൊക്കെ ഒരു പ്രത്യേക വെറൈറ്റിയാണ്. കണ്ടില്ലേ, ഇതൊക്കെ ഭയങ്കര റേറ്റുള്ള പ്ലാന്റുമാണ്. ഇങ്ങനത്തെ ഉണ്ടെന്ന് പറയാം. ഇവിടെ എല്ലാ വെറൈറ്റികളും ഉണ്ട്. കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ തന്നെ ആദ്യമായിട്ട് കാണുകയാണ് ഈ വെറൈറ്റികളൊക്കെ.
പിന്നെ ഇതും അതുപോലെ ഒരു വെറൈറ്റിയാണ്.
കണ്ടില്ലേ, ഇത് അതേപോലെ വെറൈറ്റി. വെറൈറ്റി പറഞ്ഞ പ്ലാന്റിനൊക്കെ അത്യാവശ്യം റേറ്റുകൾ ഉണ്ടാവും.
ഇതാണ് ടാഗ് നെയിം.
പിന്നെ കണ്ടില്ലേ, ഇതൊരു വെറൈറ്റിയാണ്. ഇത് പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിങ്ങനെ വുഡിലൊക്കെ കെട്ടിയിട്ട് ഇതിങ്ങനെ കെട്ടി ഇങ്ങനെ തൂക്കിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പ്രസ് ഇതിൻ്റെ പേര്?
പേര് കാറ്റ്ലിയ എന്നാണ് പേര്. കാറ്റ്ലിയയിലുള്ളൊരു പ്ലാന്റാണ്.
ഇത് ഒരുപാട് വളരും ഇത്. എന്നിട്ട് നിലത്തൊക്കെ മുട്ടാനാവുന്ന വരെ വളരും ഇതിൻ്റെ ലീഫൊക്കെ. ഇതിപ്പോൾ ചെറുതായിട്ടാണ് കാണുന്നത്. ഇതിനെ നമ്മൾ നല്ല ഉഡിൽ വെച്ച് കെട്ടണത്, ചട്ടിയിലല്ല വളർത്തുക. ചട്ടിയിൽ വളർത്തിയത് ഇങ്ങനെ ചാടിയും കൊണ്ട് തരുന്നവർക്കാർ ഇങ്ങനെ ഈ കാന്തോക്ക് ഇങ്ങനെ ഉഡിൽ വെച്ച് കെട്ടി ഇങ്ങനെ വളർത്തി കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്ലവർ നല്ല ഭംഗിയാണ് കാണാൻ.
വുഡിൽ വെച്ച്
ഇതൊക്കെ ഓരോ വെറൈറ്റികളാണ്.
ഫ്ലവർ
വെറൈറ്റിക്കാണ് റേറ്റ്.
റേറ്റ്. പിന്നെ ഇതേതാണ്? വൺ സീഡിയം അല്ലേ? വൺ സീഡിയത്തിൻ്റെ നല്ല ഹെൽത്തി പ്ലാന്റ് ആണല്ലോ.
ഭയങ്കര ഹെൽത്തി, നല്ല ഭംഗിയുണ്ട് ഫ്ലവർ കാണാൻ.
പ്ലാന്റ് കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ?
ചില സമയങ്ങളിൽ നല്ല ഹെൽത്തി, നല്ല പച്ചപ്പില്ല പ്ലാന്റുകളായിരിക്കും നമുക്ക് കിട്ടുക. നല്ല പ്ലാന്റ് ആയിരിക്കും ഉണ്ടല്ലേ. പ്ലാന്റ് കണ്ടാൽ തന്നെ ഫ്ലവർ വേണമെന്നൊന്നുമില്ല, പ്ലാന്റ് മാത്രം വെച്ചാൽ മതി.
ആ പ്ലാന്റ് മാത്രം വെക്കാൻ തോന്നും.
അത്ര നല്ല പ്ലാന്റുകൾ.
കാണാൻ നല്ല ഭംഗിയിലിരിക്കും.
എല്ലാ പ്ലാന്റും അങ്ങനെ തന്നെ ഉണ്ടല്ലേ, എല്ലാ പ്ലാന്റുകൾ. അതിൻ്റെ നെയിം.
ടാഗ് നെയിം ഇതാ, വൺ സീഡിയം ഗംപാഗ. ഇനിയും വെറൈറ്റികൾ ഒരുപാടുണ്ട് കേട്ടോ അവിടെ. കണ്ടോ, ഇത് വേറൊരു വെറൈറ്റി പ്ലാന്റ് ആണ്. ഇതിൻ്റെ പ്ലാന്റ് തന്നെ വലിയൊരു പ്ലാന്റ് ആണ്. ഇതിൻ്റെയൊക്കെ ഫ്ലവേഴ്സ് ഞാൻ ഇതിൻ്റെ സൈഡിൽ കൊടുക്കാം കേട്ടോ.
പിന്നെ ഇത് കണ്ടില്ലേ, ഇത് വേറൊരു വെറൈറ്റി. ഈ പ്ലാന്റൊക്കെ കാണാൻ എത്ര ചെറുതാണ്, പക്ഷെ എന്താണ് ഇതിൻ്റെ റേറ്റ് എന്ന് നമുക്കും അറിയില്ല. അത്രയും നല്ലതായിരിക്കും ഇതിൻ്റെ ഫ്ലവറും കാര്യങ്ങളൊക്കെ. ഫ്ലവർ ഇട്ട് തരാം.
ഇതും വൺ സീഡിയത്തിലുള്ളൊരു പ്ലാന്റ് ആണ്.
സൈഡിലാണ്. ഇത് ചെറിയ പ്ലാന്റ് ആണോ ബ്ലൂമിങ് ആണോ എന്ന് എനിക്കും അറിയില്ല. റേറ്റ് ഉണ്ട് പ്ലാന്റിന്. ഫ്ലവർ നല്ല ഭംഗിയുണ്ട്.
അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. ഓക്കേ.